ആ ഉം നെല്ലിക്കയൊക്കെ ഉപ്പ് പിടിച്ചിട്ടില്ലമ്മാ. ആ അത് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ മോളെ ഉപ്പിലിട്ടിട്ട്. ഉപ്പൊക്കെ ഇട്ട് പിടിച്ച് ഇട്ടൊക്കെ തിന്നിട്ടൊക്കെ പോയാൽ മതി. എന്തായാലും നീ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ധൃതിയൊന്നും പിടിക്കണ്ട പോകാനായിട്ട്, നല്ലോണം റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോയാൽ മതി. ആ അതത്രേ ഉള്ളൂ ഉമ്മ, രണ്ടാഴ്ച കഴിഞ്ഞേ പോകത്തുള്ളൂ. അവിടെ ചെന്നാലും നല്ല സുഖമൊക്കെ തന്നെ. ഇപ്പൊ അവിടുത്തെ ഉമ്മ ഒരു വക ചെയ്യിപ്പിക്കത്തില്ല. ഇതറിഞ്ഞപ്പോ തന്നെ ഒരു ജോലി ചെയ്യിപ്പിക്കത്തില്ല. എന്റെ പിറകെ നടക്കുക, എന്ത് വേണം എന്ത് വേണം ചോദിച്ചോണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാ. പിന്നെ ഇങ്ങോട്ട് വിട്ടത് തന്നെ ഉമ്മാടെ നിർബന്ധത്തിലോണ്ട് ഒരു വിട്ടത് തന്നെ. ഓ കൊറേ നാളായില്ലേ നിനക്കും കുഞ്ഞില്ല അവനിക്കും കുഞ്ഞുണ്ടാവുന്നില്ല വിഷമിച്ചത്. ഇപ്പൊ മോടെ കാര്യത്തിൽ വന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കിനി തോന്നുന്നില്ല എന്റെ മോനിക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന്. അത് ഈ പിശാചിനെ ഇവിടുന്ന് ഇറക്കി വിട്ടാലേ ശരിയാകത്തുള്ളൂ. അവക്കങ്ങണമായിരിക്കും കുഴപ്പം, എന്റെ മോനിക്ക് കുഴപ്പമുണ്ടാകത്തില്ല. നിന്റെ കാര്യത്തിലും പേടിയായിരുന്നു, ഇപ്പൊ ആ പേടിയും മാറി കിട്ടി. ഉം. ഉം. ശരിക്കും നാത്തൂനെ എന്നോട് കുശുമ്പും അസൂയൊക്കെ കാണും. കാരണം അവർക്കില്ലാത്ത സന്തോഷമാണല്ലോ ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് അവരുടെ മുഖത്ത് കാണാനും ഉണ്ട്. ഭയങ്കര കുശുമ്പ. ആ ഞാനത് പറയാൻ വിട്ടുപോയി നിന്നോട്. ദേണ്ടേ, ഒരു കാരണവശാലും അവൾ ഉണ്ടാക്കി തരുന്നത് പോലും ഒരു സാധനം നീ മേടിച്ച് കഴിക്കരുത്. അവക്ക് കുശുമ്പുണ്ടാവും, എങ്ങനെങ്കിലും കുഞ്ഞിനെ അവളെ കളയാൻ വേണ്ടി നോക്കും. പച്ച വെള്ളം പോലും കുടിക്കരുത്. നീ ഇപ്പൊ വന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ അടുക്കള കയറുന്നത്. കാരണം അവളല്ലേ ഇവിടുത്തെ പരിവാരമൊക്കെ. നീ വന്നത് കൊണ്ട് നീ പോകുന്നത് വേറെ ഞാൻ ഇനി അവിടെ അടുക്കള കയറ്റത്തില്ല. എന്താവശ്യം ഉണ്ടെങ്കിലും ദാ എന്നോട് പറഞ്ഞാൽ മതി. അവള് തരുന്ന ഒന്നും മേടിച്ച് കഴിക്കരുത്. അവളത് എങ്ങനെയെങ്കിലും കളയാൻ നോക്കുക. അവക്ക് കിട്ടാത്ത സന്തോഷം എനിക്കും വേണ്ടെന്ന് അവള് വിചാരിച്ചാൽ എന്ത് ചെയ്യും? അത് മേടിച്ചാൽ ഞാൻ അകത്തോട്ട് കയറ്റാത്ത അടുക്കളയിലോട്ട് പറഞ്ഞേക്കാം. ഉം. അതായിരിക്കും അവരെന്റെ പിറകിന്ന് മാറുന്ന പോലുമില്ല വന്നപ്പോ മുതലേ. എന്ത് വേണം എന്ത് വേണമെങ്കിലും പറയണേ, ഓ, ജോലി ഒന്നും ചെയ്യണ്ട, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇവളെ മോ രണ്ടാഴ്ചത്തേക്ക് മോള് പോകുന്നവരെ അവളെ വീട്ടിൽ പറഞ്ഞു വിട്ടാലോ? എനിക്കൊരു സമാധാനമില്ല മോളെ അവള് നിൽക്കുന്നോണ്ട്. അവളെന്തെങ്കിലും എന്റെ മോക്ക് കലക്കി തന്ന് ഈ കുഞ്ഞിനെ കളയാൻ നോക്കിയാലോ? എനിക്ക് അതുകൊണ്ടാ. നമുക്ക് വീട്ടിൽ പറഞ്ഞു വിടാം. എന്നിട്ട് മോള് പോകാറാകുമ്പോൾ അവളെ വിളിച്ചു വരുത്താം. ഉം?
ഉം ഉം. വേണ്ട അമ്മ, അത് വേണ്ട. എനിക്ക് അവരുടെ മുന്നിൽ ഇച്ചിരി ഷൈൻ ചെയ്യാമല്ലോ. തൽക്കാലം പറഞ്ഞു വിടണ്ട, ഇവിടെ നിൽക്കട്ടെ. അവരും കൂടെ ഒന്ന് അറിയട്ടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന്. പറഞ്ഞു വിടണ്ട അമ്മ, എനിക്ക് അവരുടെ മുന്നിൽ ഇച്ചിരി വെയിറ്റ് ഇട്ട് ഇരിക്കാമല്ലോ, അത് മതി. വേണ്ട.
ഉം. എന്നാ ശരി, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അങ്ങനെയെങ്കിൽ അങ്ങനെ. ആഹാ, രാവിലെ തന്നെ നെല്ലിക്ക തിന്നുവാണോ?
ഓ ഡീ, അവൾ എന്തെങ്കിലും കഴിച്ചോട്ടെ. ഇപ്പൊ കൊതിയൊക്കെ ഉള്ള സമയമാ. അവക്ക് എപ്പോഴാ കഴിക്കാൻ തോന്നുന്നൊന്നും പറയാൻ പറ്റത്തില്ല. നട്ടപ്പാരാത്രിക്ക് വരെ ഓരോ കൊതികൾ തോന്നാറുണ്ട്. അവൾക്കിപ്പോ നെല്ലിക്ക കഴിക്കാൻ തോന്നി അവള് കഴിക്കുന്നു. പടച്ചോനെ ഓർത്ത് നീ അതൊന്നും പറഞ്ഞ് ആ പെണ്ണിനൊന്നും കഴിപ്പിക്കാതിരിക്കല്ലേ. അതെങ്ങനാ, ഇതൊക്കെ അനുഭവിക്കണമെങ്കിൽ ഒരു ഭാഗ്യം വേണം. അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ കൊതി എന്തുവാണെന്നൊക്കെ. ഉം. ഉം. ആ വേണ്ടേ, രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമുക്കൊരു ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാം കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കി തരാം. ഇതൊക്കെ ഒന്ന് ചെത്തി എന്തെല്ലാം കഴുകി വെക്കട്ടെ. ഒരു പത്ത് മണിയാകുമ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കാം. ഓരോ ദിവസം നമുക്ക് ഓരോ ജ്യൂസ് കുടിക്കാം കേട്ടാ. ആ വേണ്ട വേണ്ട വേണ്ട, നീ ഒരു ജ്യൂസ് അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ട. ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാനേ എനിക്കറിയാം. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളും. എനിക്ക് ഈ പേരക്കുട്ടിയെ എനിക്ക് വേണം, ആയുസോടെ തന്നെ എനിക്ക് വേണം. നീ കണ്ട ജ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. പിന്നെ ഒരു കാര്യം, എൻ്റെ മോള് പോകുന്നവരെ നീ ഈ അടുക്കള കയറാൻ പാടില്ല. ഞാൻ നോക്കിക്കോളാം അവിടെ കാര്യങ്ങളൊക്കെ. ഒന്നിനും നീ ഇടപെടണ്ട. നീ നിന്റെ കാര്യം നോക്കി നീ അവിടെ നടന്നോ. ഭക്ഷണം ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാനും ഒന്നിനും നീ കയറണ്ട. എൻ്റെ മോടെ കാര്യം നോക്കാൻ എനിക്ക് നല്ല വൃത്തിക്കറിയാം, ഞാൻ നോക്കിക്കോളാം. ജ്യൂസും കൊണ്ടുവന്നിരിക്കുന്നു. ഉമ്മ എന്തൊക്കെയാ അമ്മ പറയുന്നേ? ഛെ, വന്നിരിക്കുന്നു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. പറഞ്ഞു കേട്ടല്ലോ, ഒരു വഹ പറഞ്ഞില്ലേ ഞാൻ, ജ്യൂസും ഓരോന്നും ഉണ്ടാക്കിയിട്ട് കൊണ്ട് തരാനാ. ഒരു വഹ ഞാനറിയാതെ ഒരു വഹ അവിടെ നിന്ന് മേടിച്ച് കഴിക്കാതെ പച്ചവെള്ളം പോലും. മാ സുലു എന്തേ ഒന്ന് വിളിച്ചേ. എന്താ അവള് കിടക്കുവാ. വയ്യാതിരിക്കുന്ന പെണ്ണിനെയൊക്കെ ചുമ്മാ കിടന്ന് വിളിക്കുന്ന എന്തിനാ? ഉമ്മ അവളെ ഒന്ന് വിളിച്ചേ. ഉമ്മയുടെ മുന്നിൽ നിന്ന് വേണം എനിക്ക് ഒരു കാര്യം ചോദിക്കാനൊന്ന് വിളിക്ക്. എന്തിനാടി അവളെ വിളിക്കുന്നത്? അവളിപ്പോ അങ്ങോട്ട് കിടന്നതേ ഉള്ളൂ, ബാത്റൂമിൽ കയറിയിട്ട് പോയി അവിടെ കിടന്നതേ ഉള്ളൂ. അവളെ ഇച്ചിരി കിടക്കട്ടെ, ക്ഷീണമൊക്കെ ഉള്ളൊരു ഒരു സമയമാ. നീ നിന്റെ കാര്യം നോക്ക്, ചെല്ല്. ചുമ്മാ നീ വിളിക്കുന്നിടത്ത് വരാൻ നിൽക്കുമല്ലേ അവള്. ഉമ്മ വിളിക്കുന്നുണ്ടോ അതോ ഞാൻ വിളിക്കണോ അവളെ? അല്ല ഉമ്മ അങ്ങോട്ട് വാ, നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോവാം. എന്താ അമ്മ, എന്താ ഇവിടെ പ്രശ്നം? മനുഷ്യരൊന്ന് സമാധാനമായിട്ടൊന്ന് കിടത്തു കിടത്തത്തില്ലേ? നാത്തൂന്റെ പ്രശ്നം എന്താണ്? ആ എനിക്കറിയത്തില്ല എന്റെ പൊന്നു മോളെ ഇവിടെ എന്തിനാ വിളിക്കുന്നതെന്ന്. നീ നീ തന്നെ ചോദിക്ക എന്താ കാര്യമെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. നീ ആരെയാണ് പറ്റിക്കുന്നത്? നിനക്ക് ഈ പറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാണ്? ഏ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ഞാനിപ്പോ ബാത്റൂമിൽ പോട്ടാ വരുന്നത്. നീയല്ലേ ഇപ്പൊ ബാത്റൂമിൽ നിന്ന് ഇറങ്ങോട്ട് ഇറങ്ങിയത്? നീ ഇറങ്ങിയിട്ട് പുറകെ ഞാൻ ബാത്റൂമിൽ പോയി. അപ്പോ ഇത് അവിടെ ഇരിക്കുന്നു. നീ എടുക്കാൻ മറന്നതല്ലേ ഇത്? നീ ഇപ്പൊ പ്രഗ്നന്റ് അല്ലേ? ഈ പ്രഗ്നന്റ് ആയിരിക്കുന്നവർക്ക് ഈ പാഡിന്റെ ആവശ്യം എന്താണ്? സത്യത്തിൽ ഈ പാഡ് ഞാൻ ഇങ്ങനത്തെ പാഡ് ഞാൻ ഉപയോഗിക്കാറുമില്ല. നീ പ്രഗ്നന്റും ആണ്. പിന്നെ നിനക്ക് ഈ പാഡോട് എന്താണ് ഉപയോഗം? എനിക്കറിയില്ല, ഞാൻ ചോദിച്ചു നോക്കുക. എന്താണ് നിനക്ക് ഇതിന്റെ ഇതിന്റെ ഉപയോഗം എന്താണ്? നീ ആരാണ് ഞങ്ങളെല്ലാരും പറ്റിച്ചെടുക്കുന്നത്? ഏ ഏ നീ അനാവശ്യം പറയരുത് കേട്ടല്ലോ. അവളെന്തിനാ എന്നെ പറ്റിക്കുന്നത്? നീ തന്നെ കൊണ്ടുവച്ചായിരിക്കും. നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ കാത്തിരിക്കുവല്ലേ വെറുതെ എന്റെ മോളെ പറ്റി പറയാനായിട്ട്. ഞാൻ എന്തിനാണമ്മ അനാവശ്യം പറയുന്നത്? ഞാൻ പറഞ്ഞുമ്മ വിശ്വസിക്കത്തില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഇത് മാത്രമല്ല തെളിവ്, വേറെ ഉണ്ട് തെളിവ്. അത് കണ്ടു നോക്കിയാ ഉമ്മ എന്താ പറയുന്ന നോക്ക്. എന്റെ ഫോണിനകത്തുണ്ടാ തെളിവ്. ദാ കണ്ടു നോക്ക്. ആ ഹലോ എടി, ഇപ്പൊ ഞാൻ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അല്ല, എൻ്റെ എന്താണെന്നറിയാവോ, നമുക്കൊന്ന് പ്ലാൻ ഒന്ന് മാറ്റി പിടിക്കാം. നീ പറഞ്ഞത് തെന്നി വീണാലല്ലേ അബോർഷൻ ആവത്തുള്ളൂ എന്നല്ലേ നീ പറഞ്ഞേ. നമുക്കത് വേറെ രീതി രീതിയിലാക്കാം. ഇവിടെ ഉമ്മായിക്ക് നാത്തൂനെ ഭയങ്കര സംശയമാ. ഉമ്മ പറഞ്ഞിരിക്കുന്നത് നാത്തൂൻ ഒന്നും തരുന്ന മേടിച്ച് കഴിക്കരുതെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ കുഞ്ഞിനെ കളയേണ്ട വല്ല മരുന്ന് കലക്കി തരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അവരുടെ തലയിൽ ഇട്ട് കൊടുക്കാടി. ആ എന്താ ഇപ്പം ഞാൻ വിളിച്ച് പറയാം. ചിലപ്പം ഇപ്പം അതെന്തായാലും വർക്കൗട്ട് ആക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. എനിക്കിന്ന് പീരിയഡ്സ് ആയിട്ടുണ്ട്. ഉം. അപ്പം അവരെന്തെങ്കിലും വെള്ളത്തിലോ എന്തെങ്കിലും കലക്കി തന്നെന്ന് പറഞ്ഞാൽ മതി നീ. അപ്പം ഉമ്മ വിശ്വസിച്ചോളൂ. ആ എന്തായാലും നീ എൻ്റെ ഡോക്ടർ കൂട്ടുകാരി ആയതുകൊണ്ട് കൊള്ളാം. നീ നന്നായിട്ട് കൈകാര്യം ചെയ്യണേ. ആ ഞാൻ ഗർഭിണിയാന്നല്ലേ എല്ലാവരും കരുതിയിരിക്കുന്നത്. ഇപ്പം അബോർഷനായെന്ന് പറയുമ്പോൾ ഒരു സിമ്പതി കൂടെ കിട്ടുമല്ലോ എനിക്ക്. പിന്നെ കുറച്ച് നാളത്തേക്ക് ആരും മിണ്ടത്തില്ല. ഉം. ശരിയെന്നാ. ദേ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഞാനിപ്പം തന്നെ അതിന് വർക്കൗട്ട് ചെയ്യാനുള്ള പരിപാടിയാ. ഉം. അതുപോലെ തല്ലിട്ട് കൊടുക്കാം. ശരിയെന്നാ. ഇതെന്തുവാടി ഇത്? ഇത് ആരെ പറ്റിക്കാൻ പറ്റിട്ടാ? എന്നെയോ അതോ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരെയോ നിന്റെ ഭർത്താവിനെയോ? ഏ ഇതെന്തിനാ നീ ഇങ്ങനെ കാണിച്ചു കൂട്ടിയത്? ഇങ്ങനെയൊക്കെ കാണിച്ചത് എനിക്ക് എന്ത് സുഖം കിട്ടാനോ കൊച്ചെ? പറ, ഇതെന്തിനിങ്ങനെ കാണിച്ചത് നീ? ഞങ്ങളിങ്ങനെ പറ്റിച്ചോണ്ടിരുന്നെന്തിനാ നീ? ഏ ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല അമ്മ, എനിക്ക് അവിടെ ആണെങ്കിൽ ഒരു സ്വൈര്യവുമില്ല. എനിക്ക് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്ത പേരിൽ എന്നും കുറ്റപ്പെടുത്തല്ല അവിടുത്തെ ഉമ്മായിക്ക്. ഉമ്മായും ബാപ്പായും ഇപ്പോൾ എൻ്റെ ഭർത്താവിന് പോലും ഇപ്പം എന്നോട് എന്തോ ഒരു അകൽച്ച പോലെ അവർക്കും. ഇപ്പം അവർ പറയുന്നത് കുഞ്ഞുങ്ങളുണ്ടാകാത്ത പാരമ്പര്യമാണെന്നാണ് പറയുന്നത്. നിന്റെ ആങ്ങളയ്ക്കും കുഞ്ഞുണ്ടാകുന്നില്ല, നിനക്കും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് അങ്ങനെ ആവുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഉമ്മാടെ ഓരോ ദിവസവും ഓരോ കുത്തല. പിന്നെ അവിടെ നാത്തൂനും മക്കളും വരുമ്പോഴത്തേക്കും അപ്പോഴും ഒറ്റപ്പെടുത്തല അമ്മ. ഇനി അവർ ഒരു വർഷം കൂടെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഈ ബന്ധം തന്നെ വേണ്ടാന്ന് വെക്കുമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തോന്നിയൊരു ബുദ്ധി ഇത്. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞാൽ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, കുഞ്ഞുങ്ങളുണ്ടാന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ അവർക്ക്. അപ്പോൾ ഇവിടെ വന്നാൽ അതങ്ങനെ ആയി പോകുന്നുള്ളൊരു അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് പോയതമ്മ. അല്ലാതെ ഞാൻ ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ പിടിച്ചു നിൽക്കേണ്ടേ എനിക്ക്, അവരൊരു കുത്തുവാക്ക് കേൾക്കാതിരിക്കണ്ടേ, അതുകൊണ്ടാ. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. പക്ഷേ ഇങ്ങനെയൊക്കെ നീ ചെയ്താൽ എന്താ എനിക്ക് പ്രയോജനം? ഒരു പ്രയോജനമില്ല. ഒരിക്കലും കള്ളങ്ങൾ ജയിക്കത്തുമില്ല. ഇതിപ്പോ നാളെ അവരത് അറിയുമ്പോ ഇതിൽ കൂടുതൽ അവർ വെറുക്കത്തില്ല നിന്നെ. കുഞ്ഞുങ്ങളുണ്ടാകാത്തത് എനിക്കും നിന്റെ ആങ്ങളയ്ക്കും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടതാ. അതിനൊരു സമയം പിടിക്കും. അത് റബ്ബ് നമുക്ക് കനിയണം. എല്ലാത്തിനും ഓരോ സമയമുണ്ട് മോളെ. അല്ലാതെ നമ്മൾ കൈ കളിച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ നീ ഈ മാതിരി പണിയൊക്കെ ചെയ്തു വെച്ചാൽ അറിഞ്ഞാൽ ഒന്നും കൂടെ വെറുക്കത്തല്ലേ ഉള്ളൂ. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ എനിക്ക് എനിക്ക് കുഞ്ഞുണ്ടാതിൽ എനിക്ക് വെറുപ്പോ ഒന്നുമില്ല. നിന്നെ എനിക്ക് നീ ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ സന്തോഷമായിരുന്നു എനിക്ക്, എനിക്കും നിന്റെ ആങ്ങളയ്ക്കും. ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നില്ലേ അമ്മായിമ്മ. ഇതിൻ്റെ അപ്പുറമല്ലേ എന്നോട് കാണിക്കുന്നത്? അതൊക്കെ അവർ വിഷമം കൊണ്ട് പറയുന്നേ, നമ്മൾ ആ കണക്കിലെടുത്താൽ മതി. അവരങ്ങനെയൊക്കെ പറയുമ്പോൾ നീ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അവരൊരു മോൻ്റെ കുഞ്ഞിനെ കണ്ടുള്ള ആഗ്രഹം കൊണ്ട് അവർ പറയുന്നതാ, അല്ല വെറുപ്പുണ്ടായിട്ട് പറയുന്നൊന്നുമല്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ നീ ഇങ്ങനത്തെ കള്ളക്കളിയൊക്കെ കളിച്ചാ വെറുപ്പിൻ്റെ അടുത്ത് അവങ്ങ് വെറുക്കത്തേ ഉള്ളൂ അവരൊന്നും കൂടെ നിന്നെ. എന്തായാലും അവർ വന്ന് ഞാൻ സംസാരിച്ചോളാം. നിങ്ങൾ പോയി ഞങ്ങൾ കണ്ട ഡോക്ടറിനെ പോയി കാണുക. അവരെന്താ പറയുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി തരികയും ചെയ്യും. അല്ലാതെ ആർക്കും കുഴപ്പമുണ്ടായിട്ടൊന്നല്ല. ഇനി മേലെ ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യരുത് കേട്ടോ. ഉമ്മായിക്ക് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്. നീ ഉമ്മായി പറഞ്ഞ് സമാധാനിപ്പിക്കുക. കാരണം ഉമ്മായാണ് കൂടുതലും സന്തോഷിച്ചത്. അതിലേറെ ഇപ്പം വിഷമം ഉണ്ടായിട്ടുണ്ട് ഉമ്മായിക്ക്. അപ്പോൾ നീ തന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കുക.